ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ അധികം ആർക്കും പരിചയമില്ലാത്ത ഒരു വെറൈറ്റി വിഭവമാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ ഉഴുന്നും തൈരും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇതിന്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ ഈ ഉഴുന്ന് ഉപയോഗിക്കുന്നത് പലഹാരങ്ങൾ ഉണ്ടാക്കാനാണല്ലോ. ഇന്ന് നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു വിഭവമാണ് ഉഴുന്നുകൊണ്ട് തയ്യാറാക്കുന്നത്. ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു അര കപ്പ് ഉഴുന്നിട്ട് കൊടുക്കാം. ഇതിനി നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്നാല് പ്രാവശ്യം ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഉഴുന്നൊക്കെ നല്ലതായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇതിനി ഒന്ന് കുതിരാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുതിരാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഉഴുന്നെടുത്തിട്ട് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിലിട്ടത് വേവിച്ചെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്കിത് കുക്കറിലോട്ടത് മാറ്റാം. കുതിർത്തിട്ട് വേവിക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലാതെ നമ്മൾ വേവിക്കാൻ എടുക്കുകയാണെങ്കിൽ കുറച്ചധികം സമയം എടുക്കും വേകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്നെല്ലാം കുക്കറിലോട്ട് മാറ്റി. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് ഉഴുന്നിന് ഒരു കപ്പ് വെള്ളം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതിലോട്ട് പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഈ കുക്കറിൽ ചോറ് വെക്കുമ്പോഴും അതുപോലെ തുവരപ്പരിപ്പും അതുപോലെ പയറും ഒക്കെ വേവിക്കുന്ന സമയത്ത് വിസിലടിക്കുമ്പോഴുണ്ടല്ലോ കുക്കറിൻ്റെ അടപ്പിൻ്റെ മുകളിലൂടെ വെള്ളം ലീക്കാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരാതിരിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതാ ഇതുപോലെ കുറച്ച് നെയ്യ് എടുത്തിട്ടൊന്ന് പുരട്ടി കൊടുക്കണം. കൂടാതെ നമ്മളുണ്ടല്ലോ ഇതിലോട്ടൊരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലോട്ട് നമ്മളൊരു സ്പൂണും കൂടെ, അതായത് ഇതുപോലെ ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ വെള്ളം തിളച്ച് വെളിയിലോട്ട് ലീക്കാകാതിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടിപ്പാണിത്. ഒട്ടും തന്നെ തിളച്ച് വെളിയിലോട്ട് വരത്തില്ല. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് എന്നിട്ട് അതിൻ്റെ വെയിറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് സ്റ്റൗ കത്തിച്ച് കുക്കർ വെച്ച് കൊടുത്തിട്ട് നാല് വിസിലടുപ്പിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കുണ്ടല്ലോ ഇതിനു വേണ്ടി ഒരു ചട്നി ആവശ്യമായിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ചട്നിയാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ആറല്ലി വെളുത്തുള്ളി പൊളിച്ചെടുത്തിട്ട് അതൊരു ഇടികല്ലിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും പിന്നെ രണ്ട് നുള്ളു ഉപ്പ് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മുടെ ചട്നിയൊക്കെ തയ്യാറായി. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ ഉഴുന്ന് നാല് വിസിലടുപ്പിച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അടപ്പിലോട്ട് ഒട്ടും തന്നെ വെള്ളം ലീക്കായിട്ടില്ല. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. എന്നിട്ട് ഇതൊന്ന് വെന്തോന്ന് നോക്കാം. നമ്മുടെ ഉഴുന്നൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഉഴുന്ന് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതി നല്ലതായിട്ടിത് വേകണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തിട്ട് കൊടുത്തിരിക്കുന്ന ആ സ്പൂൺ അങ്ങ് എടുക്കാം. നമ്മളൊരു സ്പൂൺ നേരത്തെ ഇട്ട് കൊടുത്തായിരുന്നല്ലോ, അതങ്ങ് എടുത്ത് മാറ്റാം. ഈ സ്പൂൺ എടുത്തതിന് ശേഷം നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകണ്ട. ഈ സ്പൂൺ ഉപയോഗിച്ച് ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഇതേ രീതിയിൽ നമ്മളിതൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ ഉഴുന്നൊക്കെ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം മാത്രമേ ഇതിലോട്ട് തൈര് ചേർക്കാവൂ കേട്ടോ. നമ്മൾ ഇതിലോട്ട് ഒരു കപ്പ് തൈരാണ് ചേർക്കുന്നത്. തൈര് നല്ലതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് വേണം ചേർക്കാൻ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് തൈരാണ് നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത്. നമ്മൾ ഉഴുന്നും തൈരും വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അധികം ആർക്കും പരിചയമില്ലാത്തൊരു കറിയാണിത്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മറക്കാതെ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇതങ്ങോട്ട് മാറ്റി വെക്കാൻ എന്നിട്ടുണ്ടല്ലോ നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിനുവേണ്ടി ഇതാ ഇതുപോലെ സ്റ്റൗ കത്തിച്ച് ഞാനൊരു പാൻ വെച്ച് കൊടുത്തു. അതിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ മറ്റു സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം എണ്ണയൊക്കെ നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്കൊരു സ്പൂൺ കടുക്, അര സ്പൂൺ ജീരകം, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ കടുകും ജീരകവും ഒക്കെ ഒന്ന് പൊട്ടണം. ഇതെല്ലാം മൂത്തതിന് ശേഷം നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാം. ഇപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് രണ്ട് വറ്റൽ മുളക് മുറിച്ചെടുത്തതും പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമുക്ക് ഇതിലോട്ടിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് രണ്ട് ചെറിയ പച്ചമുളക് അരിഞ്ഞെടുത്തതും പിന്നെ പൊടിയായിട്ട് അരിഞ്ഞ് ചുവന്നുള്ളി അതൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റണം. സവാള ചേർക്കുന്നതിനെക്കാട്ടി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ട് കഴിവതും ചുവന്നുള്ളി ചേർക്കാൻ നോക്കണേ.
രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മളിതൊന്ന് വഴറ്റിയെടുത്തു. ഇതാ ഇതുപോലെ ഇത്രയൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉഴുന്നിൻ്റെയും തൈരിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതിലോട്ട് ഒഴിക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നമുക്കിനി ആ കുക്കറിലോട്ടുണ്ടല്ലോ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. നേരത്തെ നമ്മളൊരു ചട്നി ഉണ്ടാക്കി വെച്ചായിരുന്നല്ലോ, അപ്പോൾ എല്ലാവരും ഓർക്കുന്നുണ്ടാവും എന്തോ ഞാൻ വെളുത്തുള്ളിയുടെ ചട്നി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്നല്ലേ. ഈ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ആ ചട്നിയാണ് കേട്ടോ. ആ ചട്നിയാണ് നമ്മളിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത്. നമ്മൾ വഴറ്റുമ്പോഴൊന്നും അത് ചേർക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിന് കൂടുതൽ നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ചിലരൊക്കെ വിചാരിക്കും ഉഴുന്നിൻ്റെ കറിക്ക് അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവത്തില്ല. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കിയൊന്ന് കഴിച്ച് നോക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുണ്ടാക്കും. എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഇത് ഉണ്ടാക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയേ ചേർത്തിട്ടുള്ളായിരുന്നു. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കിതൊന്ന് തുറക്കാം. അപ്പം നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് നോക്കിക്കേ, ഈ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ കറി ഇരിക്കാൻ. ഇത് ആറി കഴിയുമ്പോൾ കുറച്ചുകൂടി ഇത് കുറുകും കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് കുറച്ച് നെയ്യാണ്. ഒരു സ്പൂൺ നെയ്യും കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇങ്ങനെ നെയ്യും കൂടെ ചേർക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റും പിന്നെ ഉണ്ടല്ലോ നല്ലൊരു ടെക്സ്ചറും കിട്ടും. നെയ്യ് ചേർത്ത് കൊടുത്ത് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉഴുന്നും അതുപോലെ തന്നെ തൈരും വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ഇത് ചോറിൻ്റെ കൂടെയും പൂരി, ചപ്പാത്തി, റൊട്ടി, നാൻ ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.